നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ടെറസിലെ പച്ചക്കറി കൃഷിയാണ്. അതിനു കാരണം ഇപ്പോൾ നല്ല വേനലാണ്. നല്ല വെയിലുള്ള സമയത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നത് ഏറ്റവും ഉചിതമാണ്. അപ്പോൾ ടെറസിലെ പച്ചക്കറി കൃഷിയെപ്പറ്റി ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വാസ്തവത്തിൽ ഉപജീവനത്തിനു വേണ്ടിയാണ് ഗ്രാമപ്രദേശത്തിലെ ആളുകൾ നഗരങ്ങളിലേക്ക് ചേക്കേറി താമസിക്കുന്നത്. എന്നാൽ ഇവരിലെല്ലാം നാട്ടിൻപുറവും അവിടുത്തെ വിശാലമായ കൃഷിയിടങ്ങളും ഓർമ്മകളായി അവശേഷിക്കുന്നു. പട്ടണത്തിലെ തിരക്കിട്ട പ്രത്യേക ജീവിത രീതികളും സ്ഥലപരിമിതികളും എല്ലാം കൃഷിയോടുള്ള സ്നേഹത്തിനും അഭിനിവേശത്തിനും എല്ലാം വിലങ്ങുതടിയാണ്. എന്നിരുന്നാലും വീടിൻ്റെ ഇത്തിരി വട്ടത്തിലുള്ള മുറ്റവും ടെറസും ഉപയോഗപ്പെടുത്തി ഈ പരിമിതികളെ മറികടന്ന് കൃഷിയിലേക്ക് ഇറങ്ങുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടി വരുന്നുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം നമുക്ക് കമ്പോളത്തിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ അപകടകരമായ രീതിയിൽ വിഷം കലർന്നതാണ്. ഈ അവബോധം ആളുകളിലുണ്ടായി. ടെറസിലെ കൃഷി പ്രയോജനപ്രദമായ വ്യായാമമാണെന്ന് ആരോഗ്യരക്ഷയെക്കുറിച്ചുള്ള പുതിയ സങ്കല്പങ്ങളുമാണ് ഈ സാഹചര്യത്തിൽ ടെറസിലെ പച്ചക്കറി കൃഷി ജൈവ കൃഷിയിലേക്ക് എന്ന രീതിയിൽ വളരെ പ്രസക്തിയായി മാറിയിരിക്കുകയാണ്. വീട്ടിലും വളപ്പിലുമുള്ള മുഴുവൻ മാലിന്യങ്ങളെയും തെരുവിലേക്ക് വലിച്ചെറിയുന്നതിനു പകരം അവയെ കുറഞ്ഞ ചെലവിൽ സംസ്കരിച്ചെടുത്ത് കമ്പോസ്റ്റാക്കി അടുക്കളത്തോട്ടത്തിൽ വളമായി ഉപയോഗിക്കാം. അങ്ങനെ മാലിന്യ സംസ്കരണവും പച്ചക്കറി കൃഷിയും സംയോജിപ്പിച്ച് ആരോഗ്യപരമായി നമുക്ക് മുന്നോട്ട് നീങ്ങാവുന്നതാണ്. കെട്ടിടത്തിൻ്റെ ബീമുകൾക്കും മുറിയുടെ ചുവരുകൾക്കും മുകളിലായി കൃഷിക്കുള്ള ചട്ടിയോ ചാക്കോ കവറുകളോ നിരത്തി വെക്കുന്ന രീതിയും ഇഷ്ടികകൾ കൊണ്ട് പ്രത്യേകം തടങ്ങൾ നിർമ്മിച്ച് മിശ്രിതങ്ങൾ നിറച്ച് നേരിട്ട് കൃഷി ചെയ്യുന്ന രീതിയും നമുക്ക് അവലംബിക്കാവുന്നതാണ്. ഏത് രീതിയിലായാലും മിശ്രിതമായി ഉപയോഗിക്കുന്നത് മണൽ, മണ്ണ്, ചാണകപ്പൊടി അല്ലെങ്കിൽ മറ്റ് ജൈവവളങ്ങൾ. ഇവ 1:1:1 എന്ന അനുപാതത്തിലാണ്. ലഭ്യതയനുസരിച്ച് ചാണകപ്പൊടി, കമ്പോസ്റ്റ്, ആട്ടിൻകാഷ്ടം തുടങ്ങിയ ജൈവവളങ്ങളുടെ അളവ് ഇരട്ടിയാക്കുകയും ചെയ്യാം. ഈർപ്പം പിടിച്ചു നിർത്താനായി ചകിരിച്ചോറും ചെറിയ തൊണ്ടിൻ്റെ കഷ്ണങ്ങളും ഇട്ടുകൊടുക്കാവുന്നതാണ്. തുടക്കത്തിൽ തന്നെ ട്രൈക്കോഡെർമ, സ്യൂഡോമോണസ് തുടങ്ങിയ ജീവാണുവളങ്ങളും ചേർത്ത് കൊടുക്കുന്നത് രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും നല്ല വളർച്ച ലഭിക്കുവാനും സഹായകരമാണ്. ചട്ടികളും ചാക്കുകളും അടുക്കുമ്പോൾ ടെറസിൽ ചെളി കെട്ടി നിൽക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇഷ്ടികകൾ അടുപ്പിൻ്റെ മാതൃകയിൽ കൂട്ടിവെച്ച് അതിന് മുകളിൽ ചാക്ക് വെക്കുന്നത് നല്ലതാണ്. 1.5-2 അടി അകലത്തിൽ ഇഷ്ടിക വെച്ച് അതിന് മുകളിൽ സിമൻറ്റ് സ്ലാബുകളോ പ്ലാസ്റ്റിക് ഷീറ്റുകളോ വിരിച്ചതിനു ശേഷം അവ അടുക്കി വെക്കാം. ഓരോ വിള കഴിയുമ്പോഴും ചട്ടികളിലെ മണ്ണിളക്കി ജൈവവളങ്ങൾ ചേർത്ത് അടുത്ത വിള നടാവുന്നതാണ്. ഓരോ ചട്ടിയിലും വിളകൾ മാറി മാറി ഓരോ പ്രാവശ്യവും കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ടെറസിൽ നേരിട്ട് കൃഷി ചെയ്യുമ്പോൾ ലഭ്യമായ നീളത്തിൽ 1-1.5 അടി ഉയരത്തിൽ 2 അല്ലെങ്കിൽ 3 അടി വീതിയിൽ ഇഷ്ടിക കൊണ്ട് തടങ്ങളുണ്ടാക്കാം. തടത്തിനിടയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് അമിതമായി വരുന്ന വെള്ളം വാർന്നു പോകുവാൻ 1 ഇഞ്ച് വ്യാസമുള്ള PVC പൈപ്പുകളും നമ്മൾ വെച്ചു കൊടുക്കണം. തടങ്ങൾക്കിടയിൽ നടക്കാൻ സൗകര്യത്തിനായി 1-1.5 അടി വീതിയിൽ ഒരു വഴി ഒരുക്കണം. കൃഷിക്ക് വേണ്ടി ടെറസ് തയ്യാറാക്കുമ്പോൾ ടെറസിൽ ചെറിയ കനത്തിൽ കോൺക്രീറ്റിംഗ് ചെയ്ത് ടെറസ് സംരക്ഷിക്കുന്ന രീതിയും ഇന്ന് പ്രചാരത്തിലുണ്ട്. ഇതിനായുള്ള ടെറസിനെ നന്നായി കഴുകി വൃത്തിയാക്കി സിമൻറ്റ്, ആറ്റുമണൽ, ചെറിയ മെറ്റൽ എന്നിവ 1:1.5:3 എന്ന അനുപാതത്തിൽ ചേർത്ത് 3 mm കനമുള്ള കമ്പി 20 സെൻറ്റിമീറ്റർ അകലത്തിൽ കെട്ടി 3 സെൻറ്റിമീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആവശ്യവും താല്പര്യമുള്ള എല്ലാ പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗ വിളകളും മുരിങ്ങ, കറിവേപ്പ്, പപ്പായ, വാഴ, ആത്ത, ചെറി, നാരകം മുതലായവയെല്ലാം ടെറസിൽ കൃഷി ചെയ്യാവുന്നതാണ്. തണൽ ആവശ്യമുള്ളവയെയും ഇല്ലാത്തവയും ക്രമീകരിച്ച് നടുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പടരുന്ന പച്ചക്കറികൾക്ക് പന്തലുകളോ ഫ്രെയിമുകളോ നൽകണം. അവയുടെ തണൽ മറ്റ് തണൽ ആവശ്യമുള്ളവ കൃഷിക്ക് ആ അടിയിൽ നടുവാൻ ഉപയോഗിക്കാവുന്നതാണ്. ചെടികളുടെ പരിചരണം ഒഴിവു സമയങ്ങളിൽ പ്രയോജനപ്പെടുത്തി ചെയ്യേണ്ടതാണ്. നനയ്ക്കായി തുള്ളിനന അല്ലെങ്കിൽ ഓവർ ടാങ്കിൽ നിന്നോ സൂചി കൊണ്ട് ദ്വാരങ്ങളുണ്ടാക്കിയ പ്ലാസ്റ്റിക് കവറുകളോ പാത്രങ്ങളോ ഉപയോഗിച്ചു പൈപ്പ് ഉപയോഗിച്ചുള്ള നന, ചട്ടിയുടെ അടിയിൽ ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ച് മുകളിലേക്ക് തിരിയിടുന്ന രീതി, ഇങ്ങനെ സൗകര്യപ്രദമായി നമുക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ കാറ്റടിച്ച് മണ്ണ് ഉണങ്ങിപ്പോകാതിരിക്കാനായി ചകിരിയോ ഉണങ്ങിയ ഇലകളോ അസോള ഒക്കെ ഉപയോഗിച്ച് നന്നായി പുതയിട്ട് കൊടുക്കാം. വളർച്ചയ്ക്ക് എല്ലുപൊടി, പിണ്ണാക്ക്, കമ്പോസ്റ്റ്, മറ്റ് ജൈവവളങ്ങൾ എന്നിവ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. ഇലച്ചാറുകൾ, സാന്ദ്രീകൃത ദ്രാവകവളങ്ങൾ, നേർപ്പിച്ച ഗോമൂത്രം, നേർപ്പിച്ച ബെർമി വാഷ് ഇവയൊക്കെ മാറി മാറി പ്രയോഗിക്കാം. ഇടയ്ക്ക് ചെടിയൊന്നിന് 10 മുതൽ 15 ഗ്രാം വീതം കുമ്മായവും ഇട്ട് കൊടുക്കണം. കീടരോഗബാധകൾക്കെതിരെ ജാഗ്രത പുലർത്തണം.
രാസകീടനാശിനികൾ പരിപൂർണമായി ഒഴിവാക്കി യാന്ത്രിക കീടനിയന്ത്രണ മാർഗങ്ങൾ, വിവിധതരം സസ്യചാറുകൾ ഉപയോഗിച്ചുള്ള നിയന്ത്രണം, മിത്രകീടങ്ങളെയും മിത്രജീവാണുക്കളെയും ഉപയോഗിച്ചുള്ള നിയന്ത്രണം എന്നിവ നമുക്ക് പ്രയോഗത്തിൽ വരുത്തണം. വിളവുകൾ തയ്യാറായി വരുന്നതനുസരിച്ച് അത് പറിച്ചെടുത്ത് ഉപയോഗിക്കുകയും അധികമുള്ള പച്ചക്കറികൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യാവുന്നതാണ്. പല പച്ചക്കറികളും ഉണക്കിയോ അച്ചാറിട്ടോ സൂക്ഷിക്കാവുന്നവയാണ്. അടുത്ത സീസണിൽ നടാനായി അത് അവനവനാവശ്യമുള്ള വിത്തും നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടതാണ്. അല്പമൊന്ന് മനസ്സും ശ്രദ്ധയും വെച്ചാൽ കൃഷിയിടത്തിലുണ്ടാകുന്ന അവശിഷ്ടങ്ങളെയും വീട്ടിലെ മാലിന്യങ്ങളെയും സംസ്കരിച്ച് കമ്പോസ്റ്റാക്കി ഉപയോഗിച്ച് മാലിന്യത്തിൽ നിന്ന് മോചനവും ഒപ്പം ആരോഗ്യവും ആദായവും മനസ്സിന് സന്തോഷവും നൽകുന്ന അനായാസകരമായി നേടാവുന്ന ഒരു വിശ്രമ വേളയായി ടെറസിലെ പച്ചക്കറി കൃഷിയെ നമുക്ക് മാറ്റിയെടുക്കാം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഇത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.